നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഫാമിലി വെഡിങ് സെന്റർ.
കഴിഞ്ഞ ആറ് വർഷത്തിലേറെയായി തിരൂരിന്റെ ഇഷ്ടങ്ങളറിഞ്ഞ നമ്മുടെ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ വലിയ മാറ്റങ്ങളോടെയും വലിയ സൗകര്യങ്ങളോടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിന് ശനിയാഴ്ച ഉദ്ഘാടനത്തിനായി ഒരുങ്ങുകയാണ്.
ഇന്ന് കേരളത്തിൽ ഏഴ് ഷോറൂമുകളാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഷോറൂം ഇപ്പോൾ ലാസ്റ്റ് ഉദ്ഘാടനം ചെയ്തത് കണ്ണൂരിലാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പിന്നെ കൊറോണ സമയത്ത് അന്നുണ്ടായിരുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അന്ന് കുന്നമംഗലത്ത് ഉദ്ഘാടനം ചെയ്തത്. വെർച്വൽ ഉദ്ഘാടനമായിരുന്നു. വെർച്വൽ ഉദ്ഘാടനമായിട്ട് പാണക്കാട് മുഹമ്മദ് അലി പിന്നെ മുനവ്വറലി ശിഹാബ് തങ്ങളായിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഞങ്ങൾ തിരൂരിൽ ഈ ഷോറൂം ഒരു എ ആർ വിദ്യ ഉപയോഗിച്ച്, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാവരും അവരുടെ വീടുകളിൽ നിന്ന് തന്നെ ഫാമിലിയായിട്ട് ഫാമിലി വെഡിങ് സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന രീതിയിലേക്കാണ് ഇതിനെ ഞങ്ങൾ മാറ്റിയത്. ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും നമ്മളെ ഷോപ്പിൽ എത്താതെ തന്നെ അവരുടെ വീടുകളിൽ നിന്ന് തന്നെ ഞങ്ങളുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് നമ്മളിന്ന് ഉപയോഗപ്പെടുത്തിയത്. അത് ഈ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു വെഡിങ് സെന്റർ ഇങ്ങനെ ഒരു ഉദ്ഘാടനം ഞങ്ങൾ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റത്തോട് കൂടിയിട്ടുള്ള ഒരു ഉദ്ഘാടനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഇത് പിന്നെ തിരൂരിലെ ഏറ്റവും വലിയ വെഡിങ് സെന്ററായിട്ട് മാറ്റിയത്. ഏറ്റവും വലുത് എന്താണെന്നുള്ള ചോദ്യത്തിന് ഏറ്റവും വലുത് ഫാമിലിയാണ്. എല്ലാവർക്കും അവരുടെ ഫാമിലിയാണ് ഏറ്റവും വലുത്.
തിരൂരിന്റെ പുത്തൻ ഫാഷൻ അഭിരുചികൾക്കൊപ്പം അണിഞ്ഞൊരുങ്ങിയാണ് ഈ പെരുന്നാൾ കാലത്ത് ഫാമിലി നിങ്ങളിലേക്കെത്തുന്നത്.
ഇരുന്നൂറോളം പാർട്ട്നേഴ്സ് ഒക്കെ ഞങ്ങളുടെ സ്റ്റാഫാണ്. ഇത് ഇരിക്കുന്നതൊക്കെ ഞങ്ങളുടെ സ്റ്റാഫാണ്. നേരത്തെ ഞങ്ങൾ സ്റ്റാഫായി വന്ന് അവരൊക്കെ ഇതിന്റെ അവരുടേതായ ശമ്പളത്തിന്റെ ഇഷ്ടം വെച്ച് ഇതിന്റെ ഒരു ലാഭത്തിന്റെ വിഹിതം കൂട്ടിയിട്ടാണ് ഞങ്ങളിവിടെ ചേർക്കുന്നത്. അങ്ങനെ പുതിയ കുറെ ആൾക്കാരൊക്കെ തിരൂര് നമ്മൾ വലുതായി തുടങ്ങുമ്പോൾ തന്നെ അതിൽ കുറെ പുതിയ ആൾക്കാരുണ്ട്. എല്ലാ സ്റ്റാഫിനെയും നമ്മൾക്ക് പാർട്ട്നേഴ്സാക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ട് ഞങ്ങളെ കൂടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നൂറ് ഈ ഇരുന്നൂറ് സ്റ്റാഫ് ഉണ്ടെങ്കിൽ അതിന്റെ ഒരു പതിനഞ്ച് ശതമാനമൊക്കെ നല്ല രീതിയിൽ വളർന്നു വരും. ഞങ്ങൾ ഈ അഞ്ച് വർഷം കൊണ്ട് അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയും പാർട്ട്നേഴ്സാക്കാൻ. അല്ലാതെ എല്ലാ സ്റ്റാഫിനെയും പാർട്ട്നേഴ്സാക്കി.
പുതിയ കാലത്തിനൊപ്പം എന്നും അപ്ഡേറ്റഡായി സഞ്ചരിക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ തിരൂർ ഫാമിലിയുടെ റീലോഞ്ചിന് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു വെഡ്ഡിംഗ് സെന്റർ പല സ്ഥലത്തായുള്ള ഫാമിലികൾ ഒരുമിച്ച് ലോഞ്ച് ചെയ്യുകയാണ്. മാർച്ച് എട്ടിന് പത്രങ്ങളിലെയും നോട്ടീസിലെയും ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെയുള്ള ലോഞ്ചിങ്ങിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഭാഗമാകും.
ഈ സാന്നിധ്യത്തിലാണ് ഞങ്ങൾ കയറുന്നത്. പക്ഷേ പത്തേ മുപ്പതാകുമ്പോഴേക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഈ ക്യു ആർ കോഡ് കോഡിൽ കൂടി ഉദ്ഘാടനത്തിൽ പങ്കുചേരാൻ എല്ലാവർക്കും സാധിക്കും. ആ ഒരു സിസ്റ്റമാണ് ഞങ്ങൾ ഫോളോ ചെയ്ത് അന്നുള്ള എല്ലാ പത്രങ്ങളിലും അല്ലാതെ തന്നെ മീഡിയകളിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ആ ക്യു ആർ കോഡ് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കും. എത്തുന്ന സമയത്ത് അവർക്ക് അത് സ്കാൻ ചെയ്യുന്ന സമയത്ത് ആ ഇമേജ് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഉടനെ തന്നെ നമ്മളെ ഷോപ്പിന്റെ ഫോട്ടോ പോലെ മുമ്പിലെത്തും. അതോടുകൂടിയിട്ട് അവർക്ക് ക്ലിക്ക് അടിച്ചാൽ ഉദ്ഘാടകരായി. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ഒരുപാട് ഫാമിലികൾ ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉദ്ഘാടനമാണ് ഞങ്ങൾ.
ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ആദ്യമായാണ് ഒരു സ്ഥാപനം ഇത്തരത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ചെറിയ പെരുന്നാൾ ആഘോഷം പ്രിയപ്പെട്ടവർക്കൊപ്പം ഗംഭീരമാക്കാൻ അതിവിപുലമായ കളക്ഷനോടെയാണ് തിരൂർ ഫാമിലി ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്.
നമുക്ക് പിന്നെ നമുക്ക് ഒരുപാട് ഷോപ്പുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് വിപണിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓൺ ബ്രാൻഡ് തന്നെ ലേഡീസിൻ്റെ ഐറ്റംസിലൊക്കെ ഒരുപാട് ബ്രാൻഡുകൾ ഓൺ ഫാമിലിയിൽ മാത്രം ലഭിക്കുന്ന കുറേ ബ്രാൻഡുകൾ നമ്മൾ കൽക്കട്ടയിലും ജയ്പൂരിലും ഞങ്ങൾ പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഉണ്ടാക്കിയിട്ട് ഫാമിലിൻ്റെ പേരുള്ള യൂനാബെല്ല, മറേലിയ, അർവിക്കു, അങ്ങനെ ഒരുപാട് ഈ ഇതിൽ നോക്കിയാൽ കാണാം. അങ്ങനെ ഒരുപാട് ഫാമിലിക്ക് മാത്രം കിട്ടുന്ന ഒരുപാട് ബ്രാൻഡുകൾ, ഫാഷൻ ട്രെൻഡിന്റെ സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് ഡിസൈൻ ചെയ്തിട്ട് ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിർമ്മിച്ച് ഉണ്ടാക്കുന്നത്. അത് സാരിയിലും അതേമാതിരി തന്നെ ഇപ്പൊ ഞങ്ങൾ സാരിയിൽ രണ്ടു വർഷമായിട്ടേ ഉള്ളൂ സാരിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമുക്ക് നമ്മളായ രൂപത്തിൽ നമുക്ക് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ആ സാധനങ്ങൾ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കും. അപ്പോൾ വെറൈറ്റി സാധനവും ഫാമിലിയിൽ നിന്ന് ലഭിക്കും. മറ്റൊരു സ്ഥാപനത്തിൽ ലഭിക്കാത്ത സാധനങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഇതുണ്ടാവില്ല. അതിൻ്റെ ഒരു വിലക്കുറവും നമ്മൾ ഒന്നായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു വിലക്കുറവ് ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ജൂട്ട്, തുസർ, കശ്മീരി, കോട്ട, ഓർഗൻസ തുടങ്ങിയ പട്ടുസാരികളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷൻ തിരൂരിലുണ്ടാകും. കുഞ്ഞുകുട്ടികളുടെ ലോകം കൂടുതൽ കളർഫുള്ളാക്കാൻ ഹെയ്സ് എന്ന സ്പെഷ്യൽ കിഡ് സെക്ഷനും തിരൂർ ഷോറൂമിൽ ഒരുങ്ങിയിട്ടുണ്ട്. ഡിസൈനേഴ്സ് സൽവാർ ബ്രാൻഡായ ലൂണ ബെല്ല, സഫേൽ അനാർക്കലി, കർവിക്യു, രംഗൃതി, എർഷ്, സാസു തുടങ്ങിയ മറ്റെവിടെയുമില്ലാത്ത സ്റ്റൈലിഷും ട്രെൻഡിങ്ങുമായുള്ള ലേഡീസ് വെയർ ബ്രാൻഡുകളും തിരൂർ ഷോറൂമിൽ ഒരുങ്ങിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഫുട്വെയർ കളക്ഷൻ ഉൾക്കൊള്ളുന്ന ഷൂ വേൾഡ് ബ്രാൻഡഡ് വാച്ചുകൾക്കായുള്ള ടൈം എക്സ്ക്ലൂസീവ് സോഴ്സും തിരൂർ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഭാഗമാകും. ഫാമിലി വെഡിംഗ് സെന്റർ ഫൗണ്ടർ ഇമ്പിച്ചി അഹമ്മദ്, മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൽ ബാരി, അബ്ദുൽ സലാം, മുജീബ് റഹ്മാൻ, family Tirur showroom general manager M K B Muhammad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.